വന്ന് ഷോ ഇറക്കാൻ നോക്കി. എല്ലാരും ഒന്ന് കണ്ടോ? പോലീസ് കഴിഞ്ഞ് വന്നിട്ടേ വിടത്തോള്. കൂടെ വന്ന് ആടിയോണ്ട് നൂന്ന് കൂടെ വന്ന്.
പോലീസ് വന്നേ വിടത്തുള്ളടാ.
എന്താണ് ചിരിക്കുന്നത്?
പോലീസ് വന്നിട്ടേ വിടത്തുള്ളൂ.
ഈ പ്രാന്ത് എന്താ ചിരിക്കുന്നത്?
ആ പപ്പേ
ഉള്ള ഒറ്റ അടിയോ. ആ മൊബൈൽ
പോട്ടെ പോട്ടെ, താത്ത അവിടെ.
അല്ല, അടിക്ക് അടിക്ക്. അടിക്കുന്നില്ലേ?
ആ നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണ് കല്ല് ഇവിടെ കേട്ടോ.
അല്ല, ഉദ്ദേശിക്കുന്ന ആൾക്കല്ലേ ഒന്ന് കണ്ടു നോക്ക്, നീ കണ്ടു നോക്ക്, ഒന്ന് തൊട്ടു നോക്ക്, അപ്പൊ അറിയാല.
ആ നിങ്ങളെല്ലാം എല്ലായിടത്തും പോയി വരട്ടിയണ കല്ലേ കേട്ടോ.
പിന്നെടാ, പിന്നെ പിന്നെ
ഇതാ തെറുത്താത്ത.
ഇതാണ് തിരക്കാത്ത. കൊറേ നാളുകൊണ്ട് നിന്നെ തിരക്കിയിരിക്കായിരുന്നു.
അതന്നെ നീ തിരക്കിയിരിക്കയാണ്. മോനെ വെച്ചുണ്ടാക്കുന്നു നീ.
എന്താ ഉണ്ടാക്കുന്നത്?
പറയുന്നൊക്കെ പിടിച്ചു.
ആ പിടിച്ചേക്കാം പിടിച്ചേക്കാം പിടിച്ചേക്കാം. ഇതാണ് തെറുത്താത്ത. എത്ര അഞ്ചലൊരു വീട്ടിൽ പോയി എത്രാമത്തെ വീട്ടിലായി പോന്നേ അറിയോ? എല്ലാവരുടെയും വീട്ടിൽ കയറി ഇതേപോലെ ഷോ കാണിക്കുക, വലിയ മിടുക്കരാന്ന് കാണിക്കാൻ. ഒരു വായി നോക്കിയാ വിളിച്ചോണ്ട് വന്നേക്കുന്നു
പാവപ്പെട്ടവനെ അടി കൊള്ളിപ്പിക്കാൻ.
പാവപ്പെട്ടവനെ അടി വിളിപ്പിക്കാൻ.
രഞ്ജു,
അത് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ? ഞാൻ എന്ത് അനാവശ്യമായാലും പറഞ്ഞത്? ഇവിടെ നിങ്ങൾ ഇവിടെ വരാൻ മാത്രം എന്ത് അനാവശ്യം പറഞ്ഞ?
മൊബൈൽ
തെറി പറഞ്ഞോ?
മൊബൈൽ
തെറി പറഞ്ഞോ?
ആരുടെ മൊബൈൽ?
ഇവിടെ വീട്ടിൽ വരാൻ മാത്രം എന്ത് തെറി വല്ലതും പറഞ്ഞോ?
കേട്ടോ കേട്ടോ. അല്ല, ജീനുവിന് എന്നെ അറിയാമോ?
ആ അല്ല, ഞാൻ
നിക്ക് നിക്ക്. ജീനു രഞ്ജിത അനിലിന്റെ കുൽസിത പ്രവർത്തികൾ എന്ന് ജീനു പറഞ്ഞു.
അവനെ അടിച്ച് കൈ മുറിഞ്ഞ്.
രഞ്ജിത അനിലിന്റെ കുൽസിത പ്രവർത്തികൾ
അവൻ അടിച്ചതാന്ന് പറഞ്ഞാൽ മതി.
ആ
ജീനു പറഞ്ഞു. കുൽസിത എന്നെ അറിയാമോ ജീനു? ജീനു എന്നെ ഫസ്റ്റ് ടൈം ആണോ കാണുന്നേ?
എന്തോ കുൽസിതം എന്ത് പറഞ്ഞെന്ന് പറ രഞ്ജിത.
നിക്ക്, അതാ ഞാൻ ഇന്നലെ ലൈവില് ഞാൻ വന്ന് പറഞ്ഞില്ലേ, ജീനുവായിട്ടുള്ള പ്രശ്നം എനിക്കെന്താണ്?
അതൊക്കെ
പാസ്വേഡ് മാറ്റുക.
എന്റെ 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 ലൈവ് ഇടാനാണോ?
വിടണ്ട വിടണ്ട കേട്ടോ, വിടണ്ട വിടണ്ട,
ഇടാനാണ് പാസ്വേഡ് മാറ്റി. ഇത് നീ കൂടുതൽ ഉണ്ടാക്കിയാണല്ലോ കള്ള പായലി. ഞാൻ
തൊടല് തൊടല് തൊടല്, വിടത്തില്ല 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 വിടത്തില്ല.
പായലി നീ വന്ന് കൂടുതൽ മൂഞ്ച വരല്ലേ എന്റെ തലയിൽ കയറാൻ.
എല്ലാ ഒരുപാട് സ്ഥലം വീട്ടിൽ പോയില്ലേ? ഇതാണ് ഒരു അനുഭവം ഉണ്ടായോ? എത്ര വീടുകളിൽ പോയെന്നറിയോ ഇതേപോലെ?
അതല്ലടാ, ഇത് നിനക്ക് ഞാൻ അനുഭവം ഉണ്ടാക്കി കാണിച്ചു തരാം.
ആ അനുഭവം.
FIR കിടക്കുന്ന നിന്നെ അറസ്റ്റ് ചെയ്യാത്തോണ്ടല്ലേ 6 മാസം മുമ്പ്.
ആ FIR കൊണ്ടുപോ, FIR ഇവിടെ വീട്ടിൽ നിന്ന്. ആ
ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടാ,
മിണ്ടാ പോനാ.
ആ ആ പിന്നെ ഭയങ്കര ഞാൻ ആൾക്കാരെ കൊന്ന്.
നിങ്ങളെ മോൻ ചെയ്തെന്താണെന്ന് നിങ്ങൾക്ക്
ആ കൊന്ന്.
അപ്പൊ ശരിയാക്കി തരാം.
എത്ര വീടുകളിൽ പോയി നിങ്ങള് പരാതിയായിട്ട്? എത്ര വീടുകളിൽ പോയി?
നീ അഞ്ചാമത്തെ ചെറുക്കന്റെ വീട്ടിൽ പോലും
ഞാൻ കാട്ടാമ്പള്ളിന്ന് ഞാൻ പയ്യമ്മ ഇപ്പൊ
അഞ്ച എവിടെ വഴക്കുണ്ടാക്കി?
ഇവിടെ ആ അത്
അഞ്ച എവിടെ വഴക്കുണ്ടാക്കി?
ആ
എന്ത് വഴക്കാ ഉണ്ടാക്കിയത്?
നമ്മൾ അറിയുന്നില്ലെന്നാ വിചാരിച്ചല്ലേ.
ഇതുപോലെ ഇരുന്ന് മോരുന്ന വേശി വെടിയെന്ന് വിളിക്കാൻ
നീ കൂടുതൽ വർത്താനം പറയല്ലോ കേട്ടോ.
ആ ആരെ വിളിച്ച്? ആരെ വിളിച്ച്?
വേശി വെടിയും.
ആ എൻ്റെ അമ്മയെ വിളിച്ചില്ലേ?
എടാ, നീ വിളിച്ചില്ലേ?
നീ എൻ്റെ അമ്മയെ വിളിച്ചില്ലേ? നീ വിളിച്ചില്ലേ എൻ്റെ അമ്മയെ?
നീ വിളിച്ചതിന് ശേഷം കൊണ്ടാ വിളിച്ചത്.
ആ ആ നീയല്ലേ ആദ്യം വിളിച്ചേ?
വിളിക്കൂടാ. നീ നാട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ വേശിന്ന് വിളിച്ചാ നിനക്ക് വിളിയാക്കും.
നീയല്ലേ ആദ്യം വിളിച്ചേ? നീയല്ലേ ആദ്യം വിളിച്ചേ?
എടാ, നിന്റെ അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ് നീ വിളിക്കുന്നത്.
നാട്ടിലുള്ളവരെ മൊത്തം നീയല്ലേ വിളി.
നിന്റെ അമ്മ അതായതുകൊണ്ടാ നീ വിളിക്കുന്നത്.
പോലീസിനെ വിളി, പോലീസിനെ വിളി. ആ ആ തെറുത്താത്ത
ആ
അത് ശരി,
തെറുത്താത്ത.
ചീത്ത മൊത്തം ഇവിടെ.
അയ്യോ, ഈ നാട്ടിലെ പഞ്ചായത്ത് കിണറാണോ?
ആ ആ തെറുത്താത്ത നിന്റെ ഉമ്മയാ അത്.
ആണോ?
നിന്റെ ഉമ്മയാ, നിന്റെ ഉമ്മയാ നാട്ടിലെ പഞ്ചായത്ത് കണ്ടത്.
അറിഞ്ഞില്ല. അയ്യോ, പഞ്ചായത്ത് കിണറ് വന്നിരിക്കുകയാണല്ലോ.
നിന്റെ ഉമ്മ. ആ നിന്റെ ഉമ്മ. എന്റെ ആ
പഞ്ചായത്ത് കിണറിലെ പഞ്ചായത്ത് കൊള്ളാ നീ കൊണ്ട് ഉപ്പിലിടടി.
നീ പഞ്ചായത്ത് വെടിയാണെങ്കിൽ
കുറെ നാളുകൊണ്ട് നോക്കിയിരുന്നതാ.
ഇത് നോക്കുന്നേ
അല്ല, എന്തോ പറഞ്ഞ?
കാണിക്കണ്ട കാണിക്കണ്ട.
ഒപ്പിടേ
ഒന്നും കൂടെ പറ, ഒന്നും കൂടെ പറയാറ്, ഒന്നും കൂടെ പറ.
പറഞ്ഞോ.
ആ പറ, നീ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യും?
ഇവിടെ ഇനി കൊണ്ടുവന്നാണ്,
ഞങ്ങൾ പിടിക്കണായിരിക്കും അല്ലേ?
ആ വീഡിയോ പിടിക്കാനാ.
നീ കൊണ്ടുവാ.
പോലീസിൽ പിടിച്ചേൽപ്പിക്കണം കേട്ടോ.
പോലീസിനെ വിളിയടാ. 100 100 വിളി.
ഒന്നിങ്ങോട്ട് കൊണ്ടുവാടി മോളെ.
ഫോണിലിരിക്കുന്ന വച്ചാ കയ്യില്?
എടാ കാറ് വിടണ്ട.
നിന്റെ ഇല്ലേ?
ഇല്ല അല്ല, എന്റെ ഞാൻ ലൈവ് എടുത്തോണ്ടിരിക്കുക.
കാറ് പോണില്ല.
ആ കാർ പോകുന്നില്ല.
എടീ, പോണില്ലടി വെടി, ഞാൻ പോവുന്നില്ല. ഇവിടെ തന്നെ കിടക്കാന്നാണ് കേട്ടോ.
വെടി നിന്റെ ഉമ്മച്ചിയാ വെടി.
നിന്റെ ഉമ്മച്ചിയാണ്ട വെടി, നിന്റെ തള്ളയാണ്ട വെടി, നിന്റെ തള്ളയാണ്ട വെടി.
നിന്റെ ഉമ്മച്ചി, നിന്റെ ഉമ്മച്ചി, നിന്റെ ഉമ്മച്ചി.
ദാണ്ടാ നിൽക്കുന്നത്.
ആസ്ഥാന വെടി, ആസ്ഥാന വെടി, ആസ്ഥാന വെടി.
അതുകൊണ്ടല്ലേ നീ നാട്ടുകാരെ വിളിക്കുന്നത്. ഇപ്പൊ കേട്ടാ നിങ്ങളെ മോൻ വിളിക്കുന്ന കേട്ടാ, കേൾക്കുന്ന കേട്ടാ?
അല്ല
ഇതാണ് കുഴപ്പം.
നീ വിളിച്ചില്ലേ? നീ വിളിച്ചില്ലേ?
അവൻ വിളിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ട്, അതറിയാമോ നിങ്ങൾക്ക്?
ആ പിന്നെ ആരെ വിളിച്ച്? ആരെ വിളിച്ച്? നിന്നെ വിളിച്ചോ?
എന്ത് പോക്കൃതരം കാണിക്കാനാ?
ആ നീ വിളിച്ചില്ലേ?
ഏറ്റുമാനൂർ സ്റ്റേഷനിൽ കേസ് കൊടുത്തില്ലേ?
നീ കേസ് എടുത്തില്ലേ?
ഏറ്റുമാനൂർ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
പോലീസ് ഇവിടെ വന്നില്ലേ?
9 കേസ് നീ കൊടുത്തില്ലേ?
ആ പോലീസ് വന്നില്ലേ? എന്നിട്ട് എന്തായി?
ആ എന്നിട്ട് ആ
അന്വേഷിച്ചില്ലേ? എന്നിട്ട് അവരെടുക്കില്ലേ? കേസ് എടുക്കില്ലായിരുന്നോ?
ആ കേസ് എടുത്തു.
എന്താ എടുക്കാഞ്ഞേ?
ആ
എടുത്തില്ലേ
നിന്ന ആ കൊള്ളാം.
ആ എന്താ
രഞ്ജി?
എടുക്ക.
എന്താ?
നീയാണോ തെറുത്താത്ത? ഇതാണോ തെറുത്താത്ത? എന്നെ
ഇവിടാണ് തെറുത്താത്ത എല്ലായിടത്തും പോയി മാസം കാണിക്കുന്നത്.
എന്റെ വീട്ടിൽ
മാറി മാറി വീഡിയോ എടുക്കണം. ആ പിന്നെ നീ വീഡിയോ എടുത്താൽ അങ്ങ് തൊലിക്കത്തില്ലേ അങ്ങ്? നീ വീഡിയോ എടുത്താൽ അങ്ങ് മൈര അവിടെ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നീ കുറച്ച് 4-3 കിളവന്മാരിരുന്ന് കാണുന്ന വീഡിയോ.
ആ ആ ആ ആ ആ ആ ആ
ആ പാവപ്പെട്ടവനെ അവനെ അടിച്ചാണ്ടേ, അവനെ അടിച്ചോന്നെ.
ചൂലെടുത്തുണ്ടോ കേട്ടാ?
ആ ആ നടക്കട്ടെ, എന്തേ പറഞ്ഞൂടെ പറ.
നീ ഇവിടെ മര്യാദയ്ക്കാ നീ ഇവിടെ വന്നെങ്കിൽ, എടി മര്യാദയ്ക്കാ നീ വന്നെങ്കിൽ നിനക്കിപ്പോ ചായ തന്നേനെ, നിനക്ക് ഞാൻ ചായ തന്നേനെ.
തീ പൊടിയിട്ടൊക്കെ വിളിച്ചാട്ടല്ല നാറി അടിച്ച് നിന്റെ ചായ നിന്റെ തള്ളയ്ക്ക് പയ്യേ.
പിന്നെ നിന്നെ തറവാട്ടമ്മയെന്ന് വിളിക്കണോ?
നീ എന്റെ ആരെ തെരഞ്ഞെടുത്തിട്ട് പന്നി നാറി.
നിന്നെ തറവാട്ടമ്മയെന്ന് വിളിക്കണോ? എടി നിന്നെ എന്താ വിളിക്കണം?
കാട്ടാമ്പള്ളിയാ തെറുത്താത്തയുടെ നാടല്ലേ ഇത്?
പോട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
ആണോ? അയ്യോ ഇവിടെ ഇങ്ങനെയാണോ? അയ്യോ ഇങ്ങനെയാണോ?
പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അടുത്ത്
നാട്ടുകാരെ കൊണ്ട്
ആ പോലീസ്,
വരും.
തെറി വിളിപ്പിക്കലാണോ?
ആ വരട്ടെ, പോലീസ് വരട്ടെ.
നാട്ടിലുള്ള പെണ്ണുങ്ങളെ തെറി വിളിപ്പിക്കലാണോ?
ആ
ആണോ? കാട്ടാമ്പള്ളി അങ്ങനെയാണോ?
ഒരു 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 തെറി പോലെ അമ്മച്ചി പോയി, അമ്മച്ചി ആ തെറി പോയി, ആ തെറി പോയി.
അങ്ങനെ ആണോ? ആണോ? കാട്ടാമ്പള്ളി അങ്ങനെയാണോ?
ആ
അയ്യോ അങ്ങനെയാണോ?
നീ
മോൻ തെറി വിളിച്ച് കൊണ്ടുവരുന്നാണോ നക്കുന്നേ?
ആ നിന്റെ അത് നിന്റെ വീട്ടില് നിന്റെ മോൻ നക്കുന്നേ.
ആണോ? ആണോ?
എടി അന്തസ്സായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നേ. ഇത് വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല, വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല, വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല കേട്ടോ.
എടാ പോടാ, എടാ പോടാ, നീ പോടാ, പോടാ, മാറിക്കണ്ടേ, നീ പോ, മാറിപ്പോ.
വീഡിയോ ചെയ്ത് നിന്നെ കണക്ക് നക്കി നക്കി ഊമ്പി ഊമ്പി ഉണ്ടാക്കിയതല്ല കേട്ടോ.
അത് മനസ്സിലായടാ എങ്ങനെയാണെന്ന്.
ആ തള്ളെ ഗൾഫിൽ വിട്ട്, ആ
ആ തള്ള എങ്ങനെയാണെന്ന് തള്ളയുടെ സംസാരത്തിന്നുണ്ടല്ല. ആ തള്ള എന്താണെന്നുള്ള തള്ളയുടെ സംസാരത്തിന്നുണ്ടല്ല.
തള്ളെ ഗൾഫിൽ വിട്ട്, തള്ളെ ഗൾഫിൽ വിട്ടിട്ട് ഇവിടെ കണക്ക് ഊമ്പി ഊമ്പി ഉണ്ടാക്കിയല്ല.
ആ തള്ള ഗൾഫിൽ കിടക്കുന്നു.
കൂടെ വന്നാൽ അടി കൊണ്ട് നൂന്ന്.
രഞ്ജി
ആ വരട്ടെ വരട്ടെ, CI ഇങ്ങോട്ട് വരട്ടെ.
കൊച്ചുങ്ങൾ വരുന്ന
നിനക്ക് കഴപ്പല്ലേ അപ്പോ? മര്യാദയ്ക്ക് ഇന്നപ്പോഴത്തേനും നിനക്ക് കഴപ്പ് കൂടിയല്ലേ?
പോടാ, കഴപ്പ്, നിനക്ക് കഴപ്പ്, അത് തന്നെ കഴപ്പ് കൂടിയിട്ടാണ് നീ കിടന്ന നാടിക്കുന്ന മുഴുക്ക.
ആ ആ എന്ത് പറഞ്ഞിട്ടാ നീ വന്നേ? ഞാൻ എന്ത് പറഞ്ഞിട്ടാ?
നിനക്കറിയത്തില്ല എന്തിനാ വന്നേന്ന്? എന്തിനാ വന്നേന്ന് നിനക്കറിയത്തില്ലയോ?
ആ എന്തിനാ വന്നേ നീ? നീ അങ്ങ് അടിച്ച
എന്തിനാ വന്നേന്ന് അറിയത്തില്ലയോ?
എന്തിനാ എന്നെ ചീത്ത വിളിച്ചേ?
നീ എന്തിനാടി എന്നെ വന്ന് വിളിക്കുന്നേ? നിനക്ക് എന്തിന്റെ കേടാ?
അമ്മച്ചി വേണ്ടല്ല, അമ്മച്ചി വേണ്ടല്ല.
നീ എന്തിനാ എന്നെ വന്ന് വിളിക്കുന്നേ?
നീ അങ്ങ് അടിച്ച് താഴെ ഇടുമെന്ന് പറഞ്ഞിട്ട് അടിക്ക്.
ഒന്ന് ചോദിച്ചോണ്ടല്ലോ മറുപടി അവിടെ കൊടു.
അല്ല ഇവിടെ അങ്ങ് അടിച്ച് താഴെ ഇടുമെന്ന് പറഞ്ഞിട്ട് അടിച്ച് താഴെ ഇടറി, അടിച്ച് താഴെ ഇടറി, ആ അടിച്ച് അടി അടി അടിച്ച് താഴെ ഇട്, അടിച്ച് താഴെ ഇടറി, അടിക്കടി നീ.
നീ ഇങ്ങോട്ട് കയറുന്ന എന്തിനടി? പോടാ മയിലേ, പോടാ പോടാ, ചുമ്മാ കേറാൻ വരാതെ.
ആ
കിട്ടിയത് പോരാ മാറി.
അവള് വീട്ടിൽ ഇരുന്ന് തള്ള.
രഞ്ജി, എന്റെ ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്ന് തന്നാണ് നീ മോളെ.
ആ രഞ്ജി പോണ്ട, രഞ്ജി പോണ്ട.
അത്
ആ സാറ് വരട്ടെ, സാറ് വരട്ടെ.
മൊബൈൽ കൊണ്ടുവന്നാണ്.
ആ സാർ എൻ്റെ കൂടെ പഠിച്ചതാ ഇവിടെ വല. സാറ് വരട്ടെ.
ഓക്കെ, നീ അത് കൊണ്ടുവന്നാണ്, നീ അതിന് ലൈവ് തന്നാണ് എനിക്ക്.
ആ അനിയണ്ണ എന്തിയാ? ശ്യാമരാജനെ കൊണ്ട് വിളിപ്പിക്കാം.
കടക്കില് അഞ്ചൽ
ഇതാരാ?
അത് വേറെ കാരണം. ഞാൻ പോയി പശുവിനെ കറക്കട്ടോ.
അല്ല പോലെ പോലെ പോണ്ട. മറ്റവളെ വിളിച്ചോണ്ട് വന്നേ അവള് കേട്ടോ.
ആരെ?
പോടാ മൈര, പോടാ പോടാ മൈര, പോടാ തായോളി.
അയ്യോ നീ അങ്ങ് അലിഞ്ഞ് അടിക്കോ അടിക്കോ.
ഇത്രയും കേട്ടിട്ട് ചാവാതെ ചാവാതെ ജീവിക്കുന്നല്ലോ.
നിന്നെ പിന്നെ വിളിച്ചതോ?
എടാ പോടാ നാറി, പോടാ നാറി, എത്ര കേട്ടടാ പട്ടി തായോളി.
നിന്നെ പിന്നെ എന്തോടി വിളിച്ച പൂറി മോളെ? എടി
പോടാ മൈര, പൂറി മോനെ, അമ്മയെ പട്ടി കൊലയാടി മോനെ, പോടാ മൈര, പോടാ പോടാ പട്ടി തായോളി.
നിന്നെ എന്തോടി പൂറി മോളെ വിളിച്ച? പിന്നെ ചീത്ത അല്ലാതെ പിന്നെ ആ നിന്നെ എന്ത്?
എന്ത് അനിയൻ എന്ത് വിളിക്കണം?
അല്ല അനിയനെ വിളിച്ചിട്ട് ആ ശ്യാമരാജനെ എന്നോട് പറയാന്നെങ്കിലേ അവനോട് വരട്ടെ. എടേ നിങ്ങൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നത് ഈ വിഷയം നിങ്ങൾ പറഞ്ഞേനെ. ഈ കുഴപ്പമില്ല, ഈയിടെ ഒരു കുഴപ്പമില്ല, ഈയിടയിൽ ഒരു കുഴപ്പമില്ല, ഈയിടയിൽ കുഴപ്പമില്ല.
ഞാൻ ജീനുവിനോട് കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീനുവിന്റെ അടുത്ത് വന്നത്.
ഇല്ലില്ല. ഇയാളെ ഇപ്പോഴും ഞാൻ വീട്ടിൽ വിളിക്കുന്ന, വീട്ടിൽ കയറി ഇരുന്നിട്ട് സംസാരിച്ചിട്ട് പോവാം, സംസാരിക്കാം.
സാറ് വന്നിട്ട് ഞാൻ ജീനുവിന്റെ അടുത്ത് സംസാരിക്കാം. സാറ് ഒന്ന് വന്നിട്ട് എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിക്കണം.
അല്ലാതെ ഇവരുമായിട്ട് നമ്മൾ നിങ്ങൾ പെട്ടതാ, നിങ്ങൾ ഇതിൽ പെട്ടതാ, ഇവരെ കൊണ്ടുവന്നതിൽ.
കാരണം അങ്ങനെയല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല ജീനു.
ആ അത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായേ.
ഞാനൊരു എനിക്ക് അങ്ങനെ ഒരിക്കലും ഇല്ല ജീനു.
ആ
നമ്മൾ ഒരു പെണ്ണിനെ കുറിച്ച് ജീനു ഇത് കേൾക്ക, നമ്മൾ ഒരു സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ജീനു എന്താ അത് മനസ്സിലാക്കാതെ? ജീനുവിന് ഭാര്യയില്ലേ?
അവനേതാ ഈ എറണാകുളത്ത് ഞാൻ ബൈക്കിൽ വന്ന് അന്ന് അടി കൊള്ളാനായിട്ട്
ജീനുവിന് ഭാര്യയില്ലേ?
അല്ലെന്ന് ഇവിടെ ഉള്ളയാ മുള്ളിക്കാടുള്ളേ അടിയുണ്ട്. അനിയണ്ണൻ 5-6 എണ്ണം കൊടുത്ത്, അനിയണ്ണൻ അടികൊണ്ട് നൂന്ന് പോയി പോയി പോയി.
പോയോ അവൻ? ഇല്ല, അവന്റെ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ടെന്നല്ലോ.
ആണോ?
ആ
അവന്റെ ബൈക്കും കൊടുക്കത്തില്ല, ഒരു പറയും കൊടുക്കത്തില്ല. വലിയ കുറ്റമല്ലേ ചെയ്തത്?
ആ നല്ല കാര്യമാണ് ചെയ്തേ, നല്ല കാര്യമാണ് ചെയ്തേ.
ആ അത് നീ അങ്ങ്
പെറ്റ തള്ളെ തെറി വിളിക്കുന്നോ നാട്ടിലുള്ള പെണ്ണുങ്ങളെ തെറി വിളിക്കും.
ആ നീ നിന്നെ തെറി വിളിക്ക, നിന്നെ തെറുത്താത്തെന്ന് വിളിക്കുന്നത് എന്താ?
ആ ഭയങ്കര കേമത്തരവാടാ, ഭയങ്കര കേമത്തരവാ, ഭയങ്കര.
നിന്നെ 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 തെറുത്താത്തെന്ന് വിളിക്കുന്നത് എന്തിനാ?
ഓ തെർത്താത്ത നീയല്ലേ വിളിക്കുന്നത്?
എന്നെ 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 അല്ലല്ലേ, നിന്റെ ഉമ്മയുടെയും പേര് തെറുത്താത്തെന്നാന്നോ?
അത് നിന്റെ തള്ളെ നീ വിളിക്കുന്ന കണക്ക് നീ നാട്ടുകാരെ വിളിക്കുന്ന അത്ര തന്നെ. നീ തെർത്താത്ത എന്റെ ഉമ്മ അങ്ങനെ വിളിക്കുന്നില്ലടാ. നിന്റെ തള്ളെ പോലെ ഇതുപോലെ ഇറങ്ങി അഴിഞ്ഞി നാടുന്നില്ലല്ലോ എന്റെ തള്ള.
നിന്റെ ഉമ്മ മലന്ന് കിടക്കുമല്ലേ റോഡിലൂടെ?
ആ മല അതാണ് കിടക്കുന്നത് കണ്ടിട്ടാണ് നീ വന്നത്.
ആ കണ്ടാ നീ കാണിക്ക് കാണിക്ക്, അവിടെ കിടപ്പുണ്ട്, നീ എവിടെ പോ?
നിന്റെ തള്ളതാണ് ഇങ്ങനെ നടുവഴിയിൽ കവച്ച് കിടക്കുന്നത്, അത് കണ്ടിട്ടാണ് നീ പറയുന്നത്.
ആ ആ നീ എവിടെ പോയി നോക്ക്, നിന്റെ തല മലന്ന് കിടക്കുന്ന സഹ്യപർവ്വതം പോലെ,
ആ എന്റെ തള്ള കിടക്കുന്നൊക്കെ അത് അന്തസ്സായിട്ട് തന്നെ കിടക്കുന്നത്. എന്റെ തള്ളയെ പോലെ വർക്കോട്ടി കിടക്കല്ലടാ.
സഹ്യപർവ്വതം പോലെ.
എടീ, ഞങ്ങൾ അന്തസ്സായിട്ട്, ഞങ്ങൾ
എന്റെ തള്ള നടുവഴിയല്ല കിടക്കുന്നത്.
പോട്ടെ.
അന്തസ്സായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളാ നിന്നെ.
ഓ ഭയങ്കര അന്തസ്സാണ് മോൻ തെറി വിളിക്കുന്ന കേൾക്കുന്നത്, ഭയങ്കര അന്തസ്സാ, ഭയങ്കര അന്തസ്സാ.
ആ അയ്യോ നീ തെറുത്താത്ത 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 തെറുത്താത്ത.
തെറി വിളിക്കുന്നത് കേൾക്കുമ്പോ ഭയങ്കര അന്തസ്സാ.
ആ ഇതാണ് തെറുത്താത്ത തെറുത്താത്ത.
നീ മര്യാദയ്ക്ക് വീട്ടിൽ പോ. നീ പെണ്ണുങ്ങളെ ചീത്ത വിളിക്കണം.
മര്യാദക്ക് പോവൂല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ.
എന്നോട് ഒരു വാക്ക് ചോദിക്കാലോ ജീനുവിന്, ഒരു വാക്ക് എന്നോട് ഫോണ് വിളിച്ചിട്ടൊന്ന് പറയാലോ, ചേച്ചി എന്തെങ്കിലും ഇതിനകത്ത് ചെയ്തിട്ടുണ്ടോ?
ചേച്ചി നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ
ചേച്ചി എന്താണ് ചേച്ചി ഒരു വാക്ക് എന്നോട് ചോദിക്കാലോ.
അല്ലാതെ പോയി പട്ടിയാ. ആഹാ കൊള്ളാലോ.
പൊടി പട്ടി പൂറി മോളെ കയറി.
അത് നിന്റെ തള്ള വിളിയുടെ പൂറി മോനെ തായോളി, അമ്മ പെണ്ണി കൊലയാടി മോനെ, പോടാ മയിലേ.
ആ നിന്റെ ഉമ്മച്ചിയെ വിളിച്ചോണ്ട് വിട്ടോ, വിളിച്ചോ. നീ സ്വന്തം മോനെ കൂടെ കിടന്ന പൂറി മോളെ.
ആ പട്ടി ഓ അത് തന്നെടാ, അതാണ്
ആ
മാറ് മാറ്.
നീ അത് കൂടെ കിടക്കുന്നല്ലേ? നീ കൂടെ കിടക്കുന്നുണ്ടല്ലേ? നിന്റെ മോന്റെ കൂടെയല്ലേ നീ കൊണക്കുന്നത്, അതുകൊണ്ടല്ലേ അത് പറയുന്നത്.
ആ സ്വന്തം മോനെ, നിന്റെ സ്വന്തം മോനെ കൂടെ കിടത്തുന്ന തായോളി അല്ലേടി നീ?
എടി നിന്റെ മോന്റെ കൂടെ കൊണക്കുന്നുണ്ടല്ലേ? നീ അവന്റെ കൂടെയല്ലേ കിടക്കുന്ന?
സ്വന്തം നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി.
നീ അവന്റെ കൂടെയല്ലേ കിടക്കുന്നത്, അതുകൊണ്ടല്ലേ?
നിന്റെ സ്വന്തം തന്തയെ കൂടെ കിടത്തിയായി, സ്വന്തം തന്തയും സ്വന്തം മോനെയും കൂടെ കിടത്തിയായി.
എടാ നിന്നെ കൂടെ നീ കൂടെ കിടക്കണ. യോ നിങ്ങൾ കുണ്ടൻ അടിക്കുന്നുണ്ടാ? കുണ്ടൻ അടിക്കുന്നുണ്ടാ?
ഒന്നും പറയണ്ട, അവളോടൊന്നും പറയണ്ട.
അവനെ കുണ്ടൻ അടിക്കുന്നുണ്ടാ?
അടിക്കും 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 അടിക്കും.
എന്റെ
നിന്റെ തന്ത കുണ്ടനല്ലേടാ, നിന്റെ തന്ത
കുണ്ടൻ അടിക്കുന്നുണ്ടാ?
സ്വഭാവത്തിനൊക്കെ അടിക്കത്തില്ല കേട്ടോ.
കുണ്ടനല്ലേടി, നിന്റെ തന്ത കുണ്ടനല്ലേ, നിന്റെ തന്ത ഒറിജിനൽ കുണ്ടനല്ലേ?
കുണ്ടൻ അടിക്കുകയാണ് കേട്ടാ.
ആ നിന്റെ തന്ത ആണ്ടാ ഇവിടേക്കുന്നേ, ഇവളാണ് സ്വന്തം മോനെ കൂടെ കിട്ടി, സ്വന്തം മോളെ,
ഇവൻ കുണ്ടൻ അടിക്കുന്നത് അവനാണ് കുണ്ടനടിക്കുന്നതാണ് കേട്ടാ, കുണ്ടനടിക്കുന്നത്, കുണ്ടനടിക്കുന്നവൻ, കുണ്ടനടിക്കുന്നവൻ.
മൊബൈലിൽ തട്ടിപ്പറിക്കാനാണ് നോക്കുന്നത് കേട്ടാ.
സ്വന്തം മോനെ.
നാണമില്ലാത്ത മയില്.
ഇതിനുണ്ട് മേലെ മൊബൈലിൽ തട്ടുന്നേ, നീ മൊബൈലിൽ തട്ടുന്നടി.
ആ അവിടെ ചെല്ല്, ചെല്ല്.
ഡേയ്, എന്റെ മൊബൈൽ അടിയടാ നീ, അടിയടാ നീ,
മൂത്രം അടിക്കാൻ പറയും കേട്ടാ.
അടിക്കണ്ട അടിക്കണ്ട, പെണ്ണുങ്ങളാ പോട്ടെ.
അടിയടാ നീ, അടി അടി നീ. ആ ഒന്ന് കാണണല്ലോ നീ അടിക്കണത്.
ഏടി തെറുത്താത്തെ.
നീ എന്റെ നെഞ്ചത്തിരിക്കുന്നടി മയിലെ.
ആ നീ എന്തിനാടാ എന്റെ നേരെ വരുന്നത്?
പൊയ്ക്കോ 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 പൊയ്ക്കോ
ഇത് റോഡല്ലേ, നീ ഇവിടെ വരുന്നത് എന്തിന്? നീ എന്തിനാ ഇവിടെ വരണ മയിലേ?
നീ ചീത്ത വിളിക്കുന്നതിനെ.
എടാ മയിലേ, നീ എന്തിനു വരുന്നത്?
പൊയ്ക്കോ. പോലീസ് കേട്ടോ, പോലീസ്.
നീ എന്നെ അടിക്കാൻ കയറുന്നത് നാറി?
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വണ്ടി അടിക്കാൻ
ആ
ആ
ശരിയാവും.
ആ നീ
പിന്നെ
എന്തായാലും എന്തായാലും
വണ്ടി ഇവള് കൊണ്ടുപോകണോ ഞാൻ തീരുമാനിക്കണം.
പിന്നെ പിന്നെ ആ പിന്നെടാ പിന്നെ.
പോലീസ് വരട്ടെ. വണ്ടി നീ കൊണ്ടുപോകണോ ഇല്ലേ? നീ പല സ്ഥലങ്ങളിലും നീ പോയി അഭ്യാസം നീ കാണിച്ചു.
ആ എടാ നീ പോ മയിലേ,
മൊബൈൽ തട്ടിപ്പറിച്ചുള്ളൂ കേട്ടോ.
നീ
പോടാ പോ പോ.
മൊബൈൽ
പോയി, നീ എത്ര നിന്റെ ഉമ്മച്ചെ കൊണ്ടുപോടി.
നിന്റെ അമ്മയെ പണ്ണിയവനല്ലേടാ നീ, നിന്റെ തള്ളയെ പണ്ണിയല്ലേടാ നീ.
ഞാൻ ആ കാണിച്ചു തരാം ഞാൻ പണ്ണി നിന്റെ.
ഇവനുണ്ടല്ലേ ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും വെച്ച് അപരാധിക്കുന്ന വേഷം ഇവനാണ്, അറിയാമോ?
ആ ആ ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും വെച്ച് അപരാധിക്കും പൂറി മോളെ.
ഈ നാട്ടിലുള്ള കണ്ടാ പറയുന്ന നാട്ടില്ലേ, ഇവൻ ഇതാണ് ഈ മൈരൻ, ഈ മൈരൻ ഇതാണ്.
ആ നിന്നെ പിന്നെ തെറുത്താത്തെ നിന്നെ അല്ലേ വിളിക്കുന്നത്? എന്നെയാണോ?
എടാ ഞാൻ ആരെയും വിളിക്കുന്നില്ലല്ലേടാ, ഞാൻ ആരുടെ വീട്ടിൽ പോയി ഉണ്ടാക്കുന്നില്ലല്ലേടാ.
ആ നിന്നെ അല്ലേടി തെറുത്താത്തെന്ന് വിളിക്കുന്നേ?
അമ്മയെ പണ്ണി പൊലയാടി മോനെ ഉണ്ടാക്കുന്നില്ലല്ലേടാ.
ആ സ്വന്തം ഉമ്മയ്ക്ക് മത്സരം എടുത്ത തായോളി.
തായോളി മോനെ പോടാ മയിലേ, പോയി ചാവടാ പട്ടി. വെറ്റ തള്ളയ്ക്ക് എന്തെങ്കിലും ചീത്ത വിളി വാങ്ങിച്ചു കൊടുക്കാൻ വന്ന മയിലൻ.
ആ ആ ആ ആള് വരുന്നുണ്ട്.
അനിയണ്ണൻ കാട്ടാനുള്ളി പോയി.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അയണം വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ നിന്നാണ് കാണിച്ചത്?
ഇവളെ വിടണ്ട, ഇവളെ വിടണ്ട, ഇവളെ വിടിയേ വേണ്ട.
ഓ പിന്നെ നീ പീച്ചു വെച്ചിരിക്കുന്നു. ഞാൻ പേടിച്ച്. അയ്യ അയ്യ അയ്യ.
നീ പേടിക്കത്തില്ലേ? നീ കുടുക്കത്തുവാര നിന്നെ കയറിയാലും നീ പേടിക്കത്തില്ല.
നീ
കുടുക്കത്തുവാര ഒരു പാറയുണ്ട് ഇവിടെ കേട്ടോ.
ആ സലീം സാർ വരുന്നുണ്ട്. ഇവിടെ നോക്കിയിരിക്കുക കേട്ടോ.
ആന്നോ?
സലീം സാറാ കുറച്ച് നാൾ കൊണ്ട് ഇവിടെ നോക്കിയിരിക്കുക. വാ വാ വേഗം വാ വേഗം വാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ സലീഷ് ഓ ഓ അയ്യോടാ.
ആ
ആ ചാണകത്തിൽ മുക്കിയ ചൂലിനെടുത്തുണ്ട്.
ആ ചൂല് നമ്മളേലും ഉണ്ട്, ചൂല് നമ്മളേലും ഉണ്ട്. ആ ചൂലും ഉണ്ട്, തീട്ടത്തി മുക്കിയ ചൂലുണ്ട് നിങ്ങളെ മോനെ തല്ലാനായിട്ട്.
നിന്നെ വായിലോട്ട് തൂറി തരും കൂടുതൽ സംസാരിച്ചാ പൂറി മോളെ.
ആ അത് തന്നാര് തലടാ വളി വിട്ടീരടാ പറ തായോളി മോനെ, നിന്റെ തള്ളയുടെ വായിക്കാത്തോട്ട്.
ആ നിന്റെ നിനക്ക് വിട്ടുതരാം.
പോടാ മയിരേ, പോടാ മയിരേ, പോടാ മയിരേ.
ആ
പണ്ണി പൊലയാടി മോൻ. ഒരു കാര്യം ഇല്ലാണ്ട്, ഒരു കാര്യമില്ല. ആ പെങ്കൊച്ചിനാ മതിയാണ്.
അല്ല, നീ വിളിക്കുന്നിടത്ത് ജിനു വരണല്ലോടി.
ആ ഒരു കാര്യം ഇല്ലാണ്ട് ഞാൻ എന്താ പറഞ്ഞിട്ടാ ഒരു അസഭ്യം പറഞ്ഞോ, തെറി പറഞ്ഞോ? നീ അല്ലേടി അവളെ, അവളെ നീ അല്ലേടി വിളിച്ചോണ്ട് വന്നേ ഇവിടെ പാവപ്പെട്ടവളെ, ഒന്നിലും പെടാത്തവളെ.
അയ്യോ പിന്നെ നീ എന്തോന്ന് വിളമ്പണത്, നീ എന്തോന്ന് സംസാരിക്കുന്നത്, ഇവ എന്തോന്ന് സംസാരിക്കുന്നെന്നാണ് വിചാരിക്കണത്?
ആ ഒന്നിലും പെടാത്തവളെ നീ വിളിച്ചോണ്ട് നീ എത്ര വീടുകളിൽ പോയടി? എല്ലാ വീടുകളിലും പോയില്ലേ?
പോടാ, ഞാൻ എല്ലാ വീട്ടിലും കിടക്കുന്ന നിന്റെ അമ്മ പോണ കണക്ക് പഞ്ചായത്ത് മുഴുക്ക പോയി തുടച്ചു കൊടുക്കുന്നത്.
എല്ലാരും എല്ലാരും പേടിച്ചാത്ത് കയറി ഇരുന്ന്. ആ
പെണ്ണുമ്പിള്ളെ എന്റെ കയ്യാത്ത നേരം തിരിച്ച് ഞാനും തരും കേട്ടാ, തിരിച്ച് ഞാനും തരും കേട്ടാ.
ആ ചൂല് ചൂല് അമ്മച്ചി അടിച്ചാ ഒരു കുഴപ്പമില്ല, അമ്മച്ചി അടിച്ചാ ഒരു കുഴപ്പമില്ല.
വയസ്സും പ്രായമൊന്നും ഞാൻ നോക്കത്തില്ല, വെച്ച് ആറിന് പൊട്ടിച്ചു ഞാൻ കേട്ടാ.
ആ ആ നിനക്ക് അടി കിട്ടണോ?
വൈരുള്ള എന്റെ അടുത്ത് കയറില്ലേ, വൈരുള്ള എന്റെ അടുത്ത് കയറില്ലേ.
ചൂലിന് അടി കിട്ടണോ നിനക്ക്? ചൂലിന് അടി കിട്ടണോ? മൂത്രമൊഴിച്ച്, അയ്യോ മൂത്രമൊഴിച്ച് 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 മൂത്രമൊഴിച്ച്
മൂത്രം ചില വണ്ടി നിർത്തണ്ട, പോ തായോളി. നിന്റെ തള്ളയാണ് മൂത്രം ഒഴിക്കുന്നത്. പോടാ മയിലേ, പോടാ മയിലേ, പോടാ മയിലേ, പോ.
മൂത്രമൊഴിച്ച്. ആ ഇതാള് ഇതാള് കേട്ടോ.
ഒരു കാര്യമില്ല.
ഇവിടെ.
ആ
Keep quiet. Okay, വണ്ടി വിടണ്ട, പോലീസ് വരട്ടെ.
ആ
ആ പോലീസ് വരട്ടെ, ആ പോലീസ് വരട്ടെ.
പോലീസിനെ വിളിച്ചോ?
വണ്ടി ഇവിടെ ആരും വിടാൻ
ഊരിൽ
ആ
പോകുന്നില്ല. വണ്ടി പോലീസ് സ്റ്റേഷനിൽ തന്നെ അങ്ങോട്ട് വന്നത്. വണ്ടി പോലീസ് സ്റ്റേഷനാണ് വന്നത്.
ആരാന്ന് അവിടെ ഒരുത്തൻ വന്ന് അവിടെ നമ്മളെ അയൽവക്കാരനെ അടിക്കും.
അത് തന്നെ
ഈ
ഓ തന്നെ തന്നെ തന്നെ
ഈ ടീമിനുള്ളത്.
പോലീസ് വരട്ടെ.
തന്നെ തന്നെ തന്നെ.
ആ
ആ പോലീസ് തന്നെ അടിച്ചു.
പോലീസിനെ വിളിച്ചോ?
വിളിച്ച് വിളിച്ച് വിളിച്ച്.
പോലീസ് വിളിച്ചു
അയ്യോ അയ്യോ അയ്യോ
ഈ വണ്ടി
തിരിച്ചോ?
അയ്യോ അയ്യോ.
ഓഫ്.
കാട്ടാമ്പള്ളിലൊന്നും വന്നിട്ടൊന്നും ചെയ്യണ്ട.
വിടല്ലേ അവളെ, എവളാണ് തെരുത്താത്ത.
ആ തെറുത്താത്ത.
ഏത് ആത്തായാവട്ടെ.
അയ്യോ,
ആ അഞ്ചലൊക്കെ പോയി, പല വീടുകളിലും പോയി ഇങ്ങനെ ഇറങ്ങി നടക്കുക.
പല വീടുകളിലും പോയി, നീ കണ്ടു പല വീടുകളിലും പോയത്.
ആ
ഇനിയുണ്ട് രണ്ടുപേരും കൂടെ ഉണ്ട്.
പോലീസ് സ്റ്റേഷനിൽ തന്നെ വിടണം.
രണ്ട് യൂട്യൂബർമാരും കൂടെ ഉണ്ട്.
ആ പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ട് വന്നത്.
ആൾക്കാർ മറ്റേ പയ്യന്മാരെ ഇങ്ങോട്ട് വിളി.
ഇവിടെ വന്ന് അവനെ അടിച്ച്
ആ അവന്
ആ അതാ അടിച്ചമാര് തന്നെ.
കേസ് കൊടുത്തിട്ട് 6 മാസമായിടോ.
ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട് അവന്.
6 മാസമായിട്ട് ഇവിടെ ഇരുന്നിട്ട് പച്ച തെറി വിളിയാണ്.
ഇവളെ ഒരുപാട് വീടുകളിൽ കയറിപ്പോയി.
പച്ച തെറി വിളിയാണ്.
ആ കണ്ടിട്ടില്ലേ, ഒരുപാട് വീടുകളിൽ കയറിപ്പോയി. ഇവള് വിചാരിച്ച് നീ എടി എന്റെ ചേച്ചിയാ അത്, നീ മൂഞ്ചു അവളോട് പറഞ്ഞ നാട്ടുകാർ ചേച്ചി നിന്നെ മൂഞ്ച്.
തെറി വിളിക്കാണ്, അറിയാമോ നിനക്ക്? ഈ നാട്ടുകാർ കേൾക്കണം, നാട്ടുകാർ കേൾക്കണം. എടാ പോടാ മൈരേ, നീ പോടാ മൈരേ.
ആ അവളുടെ ചെടിക്കല് വിളക്ക പറഞ്ഞ കൂടെ അവൾക്ക്.
എന്തുകൊണ്ടെന്ന് അറിയാൻ എന്തുവാ? നീ എന്ത് നീ
പെണ്ണുമ്പിള്ള എന്തോന്നാണ് എന്തോന്നാണ്?
ആ പിച്ചാത്തി എടുക്കുന്നവള് കേട്ടോ.
പിച്ചാത്തി എടുക്കുന്ന
ആ മാരകായുധമായിട്ട് വന്നേ.
മാരകായുധം സഹിതാ വന്നേക്കുന്ന മാരകായുധം.
ആ മാരകായുധ വന്നേക്കുന്നത്.
വന്നത് മാരകായുധ സഹിതം തന്നെയാണ് വന്നത്.
ആ മാറിക്ക്. ഇവളുടെ ഷോ ആയത് എല്ലായിടും ഇവളിങ്ങനാ പോന്നേ.
അവള് ആള് എത്തിപ്പോയി നോക്ക്.
ആ ആ വണ്ടി
6 മാസമായിട്ട് ഈ ചെറുക്കൻ കിടന്ന് തെറി വിളി തെറി വിളി തന്നെയാണ്.
ആ തെറി വിളിച്ച് നീ നിന്നെ ആരെ തെറി വിളിച്ചടി?
എത്ര പേർക്ക് യൂട്യൂബ് ഉണ്ട്, എത്ര പേർക്ക് മനുഷ്യരായിട്ട് യൂട്യൂബ് നടത്തുന്നു.
തെറി വിളിച്ച നീ കൊണ്ടുപോവാ, എന്നിട്ട് എന്നെ പോലീസ് പിടിച്ചാ?
ഇവ ഒരു കാര്യമില്ലാതെ ഇരുന്നങ്ങ് തെറി വിളിയാണ്.
ആ ആ ഞാനാ തെറി വിളിച്ചേ.
പോലീസിന് കംപ്ലൈന്റ് കൊടുത്തില്ലയോ?
നാട്ടുകാരെ മൊത്തം ചെന്ന് വിളി.
എന്നിട്ട് അവരെന്താ വരാഞ്ഞേ?
ആ
ഞാൻ ഫോൺ കൊടുത്തില്ല.
അവർ നമ്മുടെ വന്ന് ഇവിടെ തിരക്കിട്ട്
എല്ലാരെയും കൂടെ നാട്ടുകാരെ ഇവിടെ വന്ന് ചീത്ത വിളിക്കുന്നുണ്ട്.
ഇത് ഇവള് ഒരുപാട് വീടുകളിൽ പോയി ഇങ്ങനെ ഒരുപാട് ഇവള് സ്ഥിരം പരിപാടിയായത്. ഈ അയ്യപ്പനെ ഇവളെ പറഞ്ഞ കാട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അവളെ അടിക്കും ആൾക്കാർ. അയ്യപ്പനെ ഗുണ്ടനെ വിളിച്ച ആളാ. എടി അയ്യപ്പനെ മുഹമ്മദ് നബി ആക്ഷേപിച്ചല്ലേടി?
പറയുന്നതാണത്.
അയ്യപ്പനെ ഗുണ്ടനെ വിളിച്ചോല്ലോ നീ?
ആ അയ്യപ്പനെ കുണ്ടനെന്ന് വിളിച്ച നിനക്കെന്താ കണക്കുന്നത്?
വിളിച്ചോ നീ? വിളിച്ചോ നീ? വിളിച്ചോ? ആ ഇവര് അടുത്ത തരും നിനക്ക്.
നിനക്കെന്താ കണക്കുന്നത്? ഓ തന്നെ, നീ ഇത് അങ്ങോട്ട് പറഞ്ഞ അവിടെ ഞാൻ ആയി.
ആ ആ ആയി.
അയ്യോ അയ്യോ മാറി ആ വന്നേക്കുന്നത്.
ആ അവളെ നീ ഇവിടെ വന്ന് അയ്യപ്പനെ മുഹമ്മദ് നബിയെ ഗുണ്ടനെ വിളിച്ചോ?
എവിടെ സ്റ്റേജ് പ്രോഗ്രാമിന് കൊണ്ടുപോകണമായിരുന്നു.
അത് ഈ നാട്ടുകാരുടെ ചുണക്കേടാണ്, മനസ്സിലായില്ലേ? നാട്ടുകാരുടെ ചുണക്കേടാണ്.
നാട്ടുകാരെ നിന്നെ. ആ
ഇവിടെ പെണ്ണുങ്ങളൊക്കെ താമസമുണ്ട്, കൊച്ചുങ്ങളുണ്ട്.
ആ അത് അവനോട് പറ.
ആ ആരാ തെറി വിളിച്ചേ?
ആ ചീത്ത അവനോട് പറയണ്ടെന്ന് പറ.
നീയല്ലേ തെറി വിളിച്ചേ? നീയല്ലേ തെറി വിളിച്ചേ?
അവനോട് പറ.
ആ
ആ വീഡിയോ തന്നെ എടുക്കുന്നത്, അത് തന്നെ ഞാനും എടുക്കുന്നത്. വീഡിയോ തന്നെയാണ് ഞാനും എടുക്കുന്നത്.
ആ മറ്റേ വേണ്ടി അവനെ ഇങ്ങോട്ട് വിളിച്ചവൻ അവന്റെ ചെവിക്കല്ല് മുളയ്ക്കാ കൊടുത്തേ.
ആ വരട്ട് വരട്ട്.
ആരാ
അവന്
അവനന്നാ ഇരിക്കുന്നേ?
ആ അവൻ നോണ്ടാ നിൽക്കുന്നു. ആടി കൊണ്ട് നൂന്ന് പോയി അവൻ കേട്ടാ.
പെണ്ണുങ്ങളെ പച്ച തെറിയാണ് വിളിക്കുന്നത്, പച്ച തെറി. ഇരുന്നുകൊണ്ടൊന്ന് അപരാജ വർത്താനാണ്.
ആ പിന്നെ പച്ച തെറി വിളിക്കും അവൻ. അവര് കാണുന്നതാ, വീഡിയോ കാണുന്നതല്ലേ?
എന്റെ മോനെ പറയണ, എന്റെ മോനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തെന്ന് എന്റെ കൂട്ടുകാരൻ വന്ന് എന്റെ ലൈവിൽ വന്ന് പറഞ്ഞതാണ് കേട്ടാ.
ആ അല്ല ഞാനാ കൊടുത്തേ. ആ ഞാനാ കൊടുത്തേ.
എന്റെ മോനെ കൊല്ലാൻ വേണ്ടിട്ട് രണ്ട് വൃത്തികെട്ട ജന്തുക്കളും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് പച്ച തെറിയാണ് വിളിക്കുന്നത്.
ആ നിന്റെ മോനെ കൊല്ലാൻ. ആ
അങ്ങനെ നമ്മൾ അത്രയും ദൂരം നിന്ന് വരുമോ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിട്ട് തന്നെയാ വന്നിട്ടുള്ളത്. സ്റ്റേഷനിൽ പറഞ്ഞിട്ടാ വന്നിട്ടുള്ളത്. ഈ പെടുത്തുന്നു വണ്ടിയുടെ അടിയിൽ നിന്ന് വെള്ളം പെടുത്തുന്നു.
പെടുത്ത് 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 കേട്ടോ, പെടുത്ത് തരുത്താത്ത.
നീ തൂറിയല്ലേ, നീ തൂറിയല്ലേ, നീ തൂറി.
ആ പെടുത്ത് പെടുത്ത് പെടുത്ത്. അച്ഛാ ഇവളുടെ പരിപാടി ഇതാ, ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഇവളുടെ പരിപാടി.
അച്ഛാ പിന്നെ അത് തന്നെ നിന്റെ പരിപാടി. പിന്നെ നീ ഡീസന്റാ, നീ ഡീസന്റാ, നീ ഡീസന്റ്.
ആ ആ എന്നെ തെറുത്താത്തേന്ന് ആരും വിളിക്കുന്നില്ലല്ലേ? എന്നെ തെറുത്താത്തേന്ന് ആരും വിളിക്കുന്നില്ലടി. നീ ഒലിവിയ പോയണക്കാന്ന് വിചാരിച്ചോ? ഒലിവിയ പോയണക്കാന്ന് വിചാരിച്ചോ? ഏ?
അബ്ദുള്ള,
രഞ്ജി.
അബ്ദുള്ളന്റെ ചെവിക്കലടിക്കാൻ അറിയാൻ കേട്ടാ. നീ അവനെ വേണ്ടി സംസാരിക്കാൻ വന്നാ കേട്ടാ. ഡാ അബ്ദുള്ള, നീ ആരാടാ അവന്റെ? അബ്ദുള്ള, നീ ആരാടാ അവന്റെ? ആരാ നീ? കൊടുത്തവന് അവൻ ആവശ്യത്തിന് ഞാൻ കൊടുത്ത്. ഇവള് ചുമ്മാ എല്ലായിടത്തും പോകുന്ന അവളിങ്ങനെ വെള്ളം ഉണ്ടാക്കാൻ വീഡിയോ, ഇവളെ പറ്റി വീഡിയോ ചെയ്തെന്നും പറഞ്ഞുണ്ട്. ഉണ്ടേ അവൾക്ക് കേസ് കൊടുക്കണ്ടേ? ഒന്നും പറഞ്ഞില്ല, ഞാൻ തരുമെന്നും പറഞ്ഞിട്ടില്ല. പണ്ട് പറഞ്ഞിരുന്നു.
അവരറിയല്ലെന്ന് കാണണം പേഴ്സണലായിട്ട്.
ആ, നിന്റെ FIR, നിന്റെ FIR എന്നിട്ട് എന്താ പോലീസ് എടുക്കാഞ്ഞേ? നിന്റെ FIR എന്താ പോലീസ്? നീ എത്ര പേർക്കെതിരെ കൊടുത്ത് കേസ് കൊടുത്ത്?
എന്റെ അടുത്ത് കയറാൻ
ആ, നീ എത്ര പേർക്കെതിരെ നീ കേസ് കൊടുത്ത്? എടി, ഞാൻ നീ പെണ്ണാണ്ട ഞാൻ അടിക്കാത്ത, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ തറ വീണേനെ നീ.
നട്ടും.
തെറുത്താത്തെ നീ എന്തിനാ നിന്റെ മോനെ കൊണ്ടുവന്ന അവൻ പെടുത്തേനെ ഇവിടെ കിടന്നു?
പിന്നെ എന്റെ മോൻ ഗുണ്ടയല്ലടാ, നിന്റെ അമ്മ വളർത്തിയ കണക്കല്ലേ ഞാൻ വളർത്തുന്നത്.
നീ എന്താ കൊണ്ടുവരാൻ ഞാനേ? നീ എന്താ കൊണ്ടുവരാ?
എന്റെ മോനെ ഞാൻ നിന്റെ അമ്മ വളർത്തിയ കണക്കല്ലേ വളർത്തുന്നത്.
ആ, ഞാൻ അടിക്കും. ആൾക്കാരെ അവനെ കണക്കുള്ളവനെ കിട്ടിയാ അടിക്കും.
അന്തസ്സായിട്ടാ വളർത്തുന്നത്. നാട്ടിലുള്ള പെണ്ണുങ്ങളെ അവരാഴ്ച കൊണ്ടുവന്നാ ഞാൻ തിന്നാറില്ല.
അവനെ കണക്കുള്ളവനെ കിട്ടിയാ ഞാൻ അടിക്കും.
നാട്ടിലുള്ള പെണ്ണുങ്ങളെ അവരാഴ്ച കൊണ്ടുവരുമ്പോ ഈ തള്ള തിന്നാൻ പോയിട്ടല്ലേ ഇത് നടക്കുന്നത് തന്നെ. ഒരു പെണ്ണെ രണ്ട് പെണ്ണ് ഞാൻ തനിച്ചു വന്നെങ്കിൽ ആ പെണ്ണുമ്പിള്ള എന്താ പറയുക?
അത് ഇവർക്കറിയാം. അവളെ വിളിച്ചോണ്ട് വന്നെയാ, അവളെ വിളിച്ചോണ്ട് വന്നേ തെറുത്താത്ത.
ഒരു ചാനൽ
പാവപ്പെട്ട ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് ഇതിലൊന്നും പെടാത്തവളെ.
ഇരുന്നോണ്ടങ്ങ് തെറി വിളിയാ.
ആ, തെറി വിളി. എന്റെ വീഡിയോ അവരും കാണുന്നയാ, എന്റെ വീഡിയോ അവരും കാണുന്നയാ. ആ.
നിങ്ങൾ ഈ നാട്ടിൽ പെണ്ണുങ്ങളൊന്നും
നീ തെറി പറയത്തില്ല. നിന്റെ കണക്കുള്ള അപരാധി ഇല്ല.
സ്റ്റേഷൻകാരാണ് പറഞ്ഞത്.
നിന്റെ കണക്കുള്ള അപരാധി ഇല്ല.
ഉണ്ട് കേട്ടോ, അവരാ നിന്റെ അമ്മയുടെ ദോണ്ടാ പോണ പുണ്ടച്ചി.
നിന്റെ ഉമ്മുമ്മ, നിന്റെ ഉമ്മ, നിന്റെ ഉമ്മ നാട്ടുകാർക്ക് കിടന്നു കൊടുക്കുന്ന തായോളി നിന്റെ ഉമ്മ. ആ.
എന്ത് പച്ച തെറിയാണ് ഈ
ആ, പിന്നെ നീ എന്തോ നീ എന്തോ പിന്നെ പറയുന്നേ?
അതെന്തിനാ എന്റെ
നീ എന്തോ പിന്നെ ദൈവവചനാന്ന് പറയുന്നേ? പൂറി മോളെ.
പോടാ പുണ്ടച്ചി മോനെ, നിന്റെ അമ്മയുടെ പൂറ് പോടാ.
നിന്റെ ഉമ്മച്ചിയുടെ പൂറ് തായോളി. നിന്റെ സ്വന്തം
തെറി വിളിക്കണ അവൻ കിടന്ന് തെറി വിളിക്കണ എന്തിനാണ്? അവൻ എന്തിനാ എന്നെ തെറി വിളിക്കാൻ
സ്വന്തം ഉമ്മയുടെ സാമാനം നക്കി കൊടുത്ത പൂറി മോളെ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ.
എങ്ങനെയുണ്ട്?
അല്ല, അവള് പിന്നെ തെറി പറയുന്നേ.
എന്താ പറയുന്നത്?
എങ്ങനെയുണ്ട്?
ദേ ഇയാള് പോ.
ചാച്ചേ.
ഇല്ല, റെക്കോർഡ് മാറ്റത്തില്ല, റെക്കോർഡ് മാറ്റത്തില്ല.
അവൾ ഇട്ടിട്ട് അവളെ പെടുത്താണ്ടേ വീണ്ടും പെടുത്ത.
നോക്ക്, അവൻ കാണിക്കണ നോക്ക്.
നിന്റെ വണ്ടി ഇവിടെ.
പിടികൂടാതിരിക്കടാ.
ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ പൊട്ടിച്ചല്ലേ?
ആ, എന്റെ മൊബൈൽ പൊട്ടിച്ചു.
ആ.
അപ്പോഴോ കാണിച്ചു തരാം.
മൊബൈൽ പൊട്ടിച്ചല്ലേ? ആ.
അല്ല, ഇവിടെ നാട്ടുകാരും കൊച്ചുങ്ങളൊക്കെ താമസമുണ്ട്. അത് അവരൊന്ന് പറയാം, നിങ്ങളും ലേഡിയില്ലേ?
എവിടെ പൊട്ടിച്ച്?
ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്നല്ല. അയ്യോടാ, അയ്യോടാ.
ആ, എവിടെ പൊട്ടിച്ച്? എവിടെ പൊട്ടിച്ച്?
പെണ്ണുങ്ങളെ നിങ്ങൾ രണ്ടുപേരും ഒന്നാമത്തെ കാര്യം ചീത്ത രണ്ടും ചീത്ത
കാര്യം പറ. ചീത്ത ഇവിടെ കൊച്ചുങ്ങളും പെമ്പിള്ളേരും ഉള്ളതാ.
കാര്യം പറ. എന്തെങ്കിലും രണ്ടെണ്ണം ഒരു ഇത് മര്യാദ ഇല്ലാത്ത ചീത്ത വിളിക്കായി.
എന്താ മോശം?
മൊബൈൽ പിടിച്ച് കളിക്കാൻ നീ പോണം, നിന്റെ മൊബൈൽ നീ തട്ടി കിടക്കുന്നു.
എന്റെ മൊബൈലാണ് തട്ടിക്കളഞ്ഞത്.
കാര്യം പറ.
എന്റെ മൊബൈലാണ് അവൻ
ചീത്ത വിളിക്കാതെ കാര്യം പറ. രണ്ടെണ്ണം ചീത്ത വിളിക്കുന്നത് എന്തിനാണെന്ന്
അത് തന്നെ ചീത്ത വിളിക്കാതെ.
നീ കേൾക്കുന്നവരില്ലേ അവരെ?
ആ പാവത്തിനെ വിളിച്ചോണ്ട് വന്നതാ അവള്.
ആ പാവം പേടിച്ചു അവിടെ ചെന്ന്.
ആ
പോലീസ് വരുമെന്നും പറ.
പോലീസ് വരട്ടെ, പോലീസ്. ആന്ന് ഞാൻ ഒരു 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 അക്ഷരം ചീത്ത വില ഇന്നലെ വീഡിയോയിൽ അവരെ ആരെയും പറഞ്ഞിട്ടില്ല. ഈ എല്ലാരും ഇട്ടപ്പോ ഒരു വീഡിയോ നമ്മളിട്ട്.
മാത്രമല്ല, അന്ന് വേറെ രണ്ട് ആമ്പിള്ളേരൂടെ വന്ന് ഇവിടെ വന്ന് അടിക്കാൻ.
ആ ആ
എന്തോടി കൊടുക്കുന്ന നീ? നീ ഇങ്ങനെ നടക്കുമെന്ന് എല്ലാവർക്കും അറിയത്തില്ലയോ?
എവിടാ?
അതാണ് മോൻ പറയുന്നുണ്ടല്ലേ, മോൻ പറയുന്നു, മോൻ പറയുന്നുണ്ട് അമ്മ
ആ ആ നീ ആളെ കൊണ്ടുവന്നല്ലേ?
എടി വീഡിയോ എല്ലാരും എടുക്കും കേട്ടോ.
മോൻ ഓ ഞാൻ ആളെ കൊണ്ടുവന്ന് നിറച്ച് വീട് നിറച്ച ആളെ കൊണ്ടുവന്ന് ഞാൻ.
ആളെ കൊണ്ട് തിരക്കാൻ തന്നെ. ആ അഞ്ച പോയില്ലേ നീ?
അതാണ് നീ ഇങ്ങനെ നിൽക്കണ കുറെ ആൾക്കാരെ കൊണ്ടുവന്നു.
ഇവളാണ് തെറുത്താത്ത. അന്ന് നിങ്ങൾ കണ്ടില്ലേ നമ്മടെ അയ്യപ്പനെ കുണ്ടനെന്ന് വിളിച്ച ആളാ.
ഇതാണ് തെറുത്താത്ത തെറുത്താത്ത.
ആ ആന്ന്.
ഇതാണ് ഇവിടുത്തെ വേമ്പനാട്ട് കായലിലെ നല്ല ഫസ്റ്റ് ക്ലാസ് സാധനം.
ആ ആ ഇപ്പൊ വരും.
അതാ നിൽക്കുന്നത്. ഇതാണ് ആ പ്രോഡക്റ്റിന്റെ തള്ള.
ഞങ്ങള് കൊറേ നാളോട് ഞാൻ വിചാരിച്ചു.
ആ അമ്മച്ചി അങ്ങോട്ട് മാറി നിന്ന്.
ചക്ക എന്തേന്ന് കേൾക്കുവേന്ന്.
ഇവളാണ് തെറുത്താത്ത.
ആ തെറിത്താത്ത തെറിക്ക് വഞ്ചാറ് ആണോ?
നീ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ച കാരണം നിന്നെ ഇവിടെ നീ പല സ്ഥലങ്ങളിലും പോയി ഉടായ്പ കാണിച്ച്.
ഓ പിന്നെ ഇത് അതാണ് ഉടായിപ്പ.
ആ
ചീത്ത വിളിക്കണ്ട.
ചീത്ത വിളിക്കാൻ.
ആ അവളല്ലേ ആദ്യം വിളിക്കുന്നേ? അവളല്ലേ വിളിക്കുന്നേ?
ഇതാണ് നിങ്ങൾ കാണുന്നില്ലേ അവിടെ ഇരുന്നോണ്ട് ചട്ടി ചിന്നു ചട്ടി ചിന്നു ഞാൻ പറയുന്നില്ലേ? അതാണ് ഇതാ ഇറങ്ങി അവന്റെ കുടുംബം.
അവളല്ലേ വിളിക്കുന്നേ?
ഈ ഉടുപ്പിടാൻ നിൽക്കുന്നില്ലേ അങ്ങേരാണ് തന്ത.
ആണ്ട പെടുക്കുന്നുണ്ട്, പെടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അവിടെ നിൽക്കുന്നു, അതാണ് തള്ള.
ആ ആ ആ പെടുക്കുന്നുണ്ട്, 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 ഇടയ്ക്കിടയ്ക്ക്
ഉടുപ്പിടാതെ നിൽക്കുന്നവന്റെ മുകളിലൊന്നും നീ കയറണ്ട കേട്ടോ.
പെടുക്കുന്നുണ്ട്.
പെടുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പെടുക്കുന്നുണ്ട്.
എന്തു പറയാൻ, കഷ്ടം തന്നെ.
വിജിരാജ് പറഞ്ഞ കറക്റ്റാ.
അന്ന് എത്ര മനുഷ്യര് കണ്ടോണ്ട് നിൽക്കുന്നു.
വിജിരാജ് പറഞ്ഞ കറക്റ്റാ, ഇടയ്ക്ക് പെടുക്കുന്നുണ്ട്.
ഇല്ല അവിടെ വേറെ എവിടെ പോയി ജോലിയുണ്ട്.
ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ പോയെന്നവര് സ്ഥിരം പരിപാടിയായത് ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി
എവിടെ എന്തേലും ജോലി ഉണ്ടെന്ന് വാർപ്പങ്ങണ്ട്.
സ്ഥിരം പരിപാടിയായത്. സ്ഥിരം പരിപാടി. നമ്മളാരായാലും വീട്ടിൽ നമ്മൾ പോയോ?
ലൈവ് പോവുന്നു, ലൈവ് പോവുക, ലൈവ് പോവുക.
ആ അവളെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നയാ, അവളെ ഒന്നും പറഞ്ഞില്ലെന്നേ.
ഇവിടത്തെ ലൈവ് വന്ന് പോകു നോക്കണം.
രണ്ട് കല്ലും കൂടെ എടുത്ത് പോയി.
അത് രണ്ട് കല്ലും എടുത്ത് കേടാ. ഞാൻ ഒന്ന് പിടിച്ചു.
എനിക്കെടുക്കാൻ
ആ
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാനും പോകാനും പോലെ ഇറക്കന്മാരെ.
എടാ എടാ, നീ എന്ത് നിന്നെ എന്ത് ഞാൻ പറഞ്ഞടാ?
ഫ്രണ്ട് കൂടെ അവിടെ
നിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടോടാ?
ചുമ്മാ ഇരി, ഇതെല്ലാം എല്ലാം ഇവനാണ് ഇവനാണ് ഇവനാണ്
എല്ലാം ഇവിടെ റെഡിയാക്കി പോലീസ് ഇപ്പം വരും. ഇനിയിപ്പം മിണ്ടണ്ട.
ആ
ഇനി അവര് ഇത് വിളിച്ച ചീത്തയൊക്കെ നീ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ
കേസ് കൊടുത്തത്.
ആ ഉണ്ട് ഉണ്ട്.
അതങ്ങോട്ട് കേൾപ്പിച്ചു കൊടുത്തേക്കണം.
അവനെ ചെയ്ത് വേണ്ട, അവനെ നമ്മൾ കൊടുക്കാനുള്ള
എടാ, ഇതാ മുത്തു, എന്റെ പഴയ കമ്പനിക്കാരൻ.
ആ മുത്തു മുത്തു. ആ ആ
പക്ഷെ എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായി നിന്നെ അടിക്കാൻ സമ്മതിക്കായിരുന്നു.
എന്തായാലും
ഒത്തൂറ് പോയിട്ടാ പോയത്.
ഇവന്റെ പേര് പോലും ജീവിതത്തിൽ ഞാൻ മിണ്ടിയിട്ടില്ല.
എന്നെ ചിരിക്കടിച്ചു.
അല്ല, അവൻ
നീ എന്നെ ചിരിക്ക. എടാ ഞാൻ അതാ ഇങ്ങോട്ട്.
പിടിച്ചല്ലേ ഞാൻ ഓടി. ആ ഓടി വഴി ഞാൻ
പിടിച്ചോളി. നീ എന്നെ അടിക്കാൻ വന്നിട്ടില്ലേ?
ആ ഇതല്ലേ ഒന്നും മിണ്ടണ്ട.
അടിച്ചേ? നീ നിന്നെ എന്ത് പറഞ്ഞിട്ടാ നീ വന്നേ? നീ എന്ത് പറഞ്ഞിട്ടാ നീ വന്നേ? നിന്നെ ഞാൻ എന്ത് പറഞ്ഞു?
ജിനു ജിനു
നിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടാ?
ജിനു ഒന്നും പറഞ്ഞ.
നിന്നെ എന്ത് ഞാൻ പറഞ്ഞടാ?
പാറാൻ മാറിക്കണ്ടോട്ടെ.
അല്ല അവനെ എന്ത് പറഞ്ഞ്?
നിനക്ക് ബാക്കി ഞാനാ തന്നത് പറഞ്ഞില്ലേ?
അല്ല അവനെ എന്ത് പറഞ്ഞു ഞാൻ?
എടാ അവന്റെ
ആ
പറയില്ലേ?
എടാ അവന്റെ അടുത്ത കമ്പനിക്കാരനാ. ഒന്ന്
ആ
അത് പിന്നെ നീ വിഷയം വേറെ
അന്നേ നിയമപരമായിട്ട് ഇടപെടണം.
ആന്നാന്ന്.
വേറെ
അല്ല അന്നിവ
വരാതെ പോലീസിൽ അറിയിച്ച നമ്മള്.
ആ
അവര് പറഞ്ഞു അത് ഇതൊക്കെ
അത് ആവശ്യമില്ല.
അനിയണനെ കണ്ടിട്ടങ്ങ് പോയാ.
അതാ വരുന്നത്
മര്യാദയ്ക്ക് ഇവിടെ വന്നാ വീട്ടിൽ കയറി സൽക്കരിച്ചേനെ എന്നെ. ആ മര്യാദയ്ക്ക് ഇവിടെ വന്നായിരുന്നെങ്കിൽ ഉണ്ടല്ലേ നീ.
പോലീസ്.
ആ.
കാര്യം പറഞ്ഞ.
ആ വീഡിയോ ആദ്യം കാണിക്കും.
ആ
അവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം
ആ മീഡിയ കാണിച്ചു കൊടുക്കണം അവർക്ക്.
വീഡിയോ ലൈവാ. ഒരു വീഡിയോ ഇട്ടതാണ് വിഷയം.
നമ്മൾ കുറെ പേര് അവിടെ
ഒരു ചീത്ത വിളിക്കുക ഒന്നും ഞാൻ അവരെ പറഞ്ഞില്ല വീഡിയോയില്.
അത് പിന്നെ
ഇല്ല. ആ ഇവർ സ്ഥിരം പരിപാടിയാ, കണ്ടന്റ് ഉണ്ടാക്കുന്നവര്. എടുത്തു നോക്കിയാ അറിയാം, നെറ്റിൽ എടുത്തു നോക്കിയാ.
നമ്മൾ അപ്പുറത്ത് ഇറങ്ങട്ടെ,
ആ
സാർ ഇറങ്ങ്, സാർ ഇറങ്ങ്, സാർ വണ്ടി ഒതുക്ക്.
സമാനമായിട്ട് പറ. ബഹളം വയ്ക്കണ്ട.
ആ ഏ ആ
2-3 തവണ എന്ന് പറയണം, 2-3 തവണയെന്ന് പറയണം. ആദ്യം നമ്മൾ ശ്രമിക്കാൻ വിട്ടു, ഇന്ന് പകലായതുകൊണ്ട് അമ്മച്ചിയുടെ ലൈവ്
ആ ഇപ്പൊ മൂന്നാമത്തെ വട്ടാ ഇവൻ വന്ന് അടിക്കാൻ നോക്കി എന്നെ. എന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ച്, എന്റെ ഫോൺ പൊട്ടിച്ച്. ആ
നിങ്ങൾ മാറി ഞാൻ
അതിനകത്തിരിപ്പോണ്ട.
ചേച്ചി
ലൈവ് പോവുക, ലൈവ് പോവുക, ലൈവ് ഇടുക, ലൈവ്.
ലൈവ് ഇട്ടോണ്ടിരിക്കുക.
ലൈവ് ഓഫ് ചെയ്യില്ല സാറേ, ലൈവ് ഓഫ് ചെയ്യത്തില്ല.
ആ ആ കണ്ടോ? ആ
എന്റെ മൊബൈലുണ്ടോ തല്ലി പൊട്ടിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇവിടെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ഇതോ ഇതോ ഇതോ.
ഇവിടെ ഇരുന്നപ്പോഴത്തേക്കാണ്.
സംസാരിക്കണോ?
എന്ത് സംസാരിക്കാം അവന്റെ കൂടെ? എന്തോന്ന് സംസാരിക്കാം സാറേ?
ആ അതാണ് പ്രശ്നം ഇവരുടെ.
കേസ് കൊടുത്തിട്ട് ഇവനെ വിളിച്ചതല്ലേ? ഇവനെ വിളിച്ചിട്ട് വന്നായിരുന്നോ?
സാറിന്റെ അടുത്ത് സംസാരിക്കുന്നു.
ഇവനെ വിളിച്ചിട്ട് ഇവൻ വന്നിട്ടുണ്ടായിരുന്നോ?
ഒരു ചോദിക്കട്ടെ,
ഇതാണ് ജിനു. നിങ്ങളല്ലേ പറഞ്ഞ ഇവ ഇവിടെ സ്ഥലത്തില്ലാന്ന്? നിങ്ങൾ വിളിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞ ആളിതല്ലേ?
എന്ത് തെറ്റാ ചെയ്തേ?
നമ്മൾ വിളിച്ചപ്പോ
ആ
ഞങ്ങൾ കൺട്രോൾ റൂമിൽ വന്നതാ.
വിളിച്ചപ്പോഴത്തേക്ക് ഇവൻ ഉണ്ടെന്ന് പറഞ്ഞോ?
എന്താണ് വിഷയം?
സാറേ ഞാൻ കേസ് കൊടുത്തിട്ട് എനിക്ക് 6 മാസമായി നിരന്തരമായിട്ട് എപ്പോഴും ഇവൻ പറയണ തെറിത്താത്ത തെറിത്താത്ത.
ആ
ഇവനെ മടിയിലിട്ട് കൊടുത്ത പേര് ഇവ ഇപ്പൊ പറഞ്ഞതാണ്
ആ അതിനാ അതാ വലിയ കുറ്റം.
അവിടെ നില്ല്.
തെറിത്താത്താന്ന്, തെറിത്താത്താണ് തെറിത്താത്താണ് പറഞ്ഞത്.
നീ ഒന്നും പറയണ്ട. അപ്പൊ പറഞ്ഞ ഡയലോഗ് കേൾപ്പിച്ച പോരെ?
ഇതൊക്കെ ഈ മനുഷ്യൻ അച്ഛനാണ് എന്നെ തല്ലി.
ആ
അത് മാത്രമല്ല അതുകൊണ്ട് ആ
ആ
തല്ലി ആരാണ് ഇവിടെ നിൽക്കുന്നവരെല്ലാം കണ്ടിട്ടുണ്ട് സാറേ.
തള്ള ചൂല് കൊണ്ട് നിൽക്കുന്നു കേട്ടാ. പിന്നെ എന്നെ തല്ലിയാ ഞാൻ തന്നെ തിരിച്ച്
ഇവിടെ
ആ
നിങ്ങളെ പേര്
നോക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ എന്നെ കയറി അടിക്കുന്നത് വർത്തമാനല്ലേ പറയേണ്ടത്?
ഏ ജിനൂസ് ജിനൂസ്.
വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ആളെ വിളിച്ചു കൂട്ടി തല്ലി.
ഇത് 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 ആ ഇത് ഒരു പോലീസ് കേസ് ഇതുവരെ ഇല്ല നിലവില്.
ആര് പറഞ്ഞേ? ഞാൻ കാണിച്ചില്ലേ സാറേ?
ഇവള് കൊടുത്ത കള്ളക്കേസല്ലാതെ.
0254 എന്നുള്ളത് എന്റെ FIR ആണ്, എന്റെ FIR ആണ്.
ആ നിന്റെ FIR നീ ഇട്ടാ മതിയോ?
ആ അത് ഞാൻ ലൈവ് ഇട്ടതാ സാറേ,
നിങ്ങൾ തമ്മിൽ സംസാരിക്കാണേ.
അവര്
അതൊക്കെ ഇട്ടതാ സാറേ.
നിങ്ങളെന്തിനാ ഇടയ്ക്ക്
അപ്പൊ ഞാൻ അതാണ് ഞാൻ വന്ന് സ്റ്റേഷനിൽ ചോദിച്ചത് എന്റെ FIR എന്തായെന്ന്.
അവളിത്തിരി കൂടുതൽ സംസാരിക്കട്ടെ.
പോലീസ് നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ
അതെ
അല്ല, ഞങ്ങൾ പറയുന്നില്ല, അവള് സമ്മതിക്കണം.
ഞങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങൾ വഴക്കൂടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അവര് കേറിട്ട്
അതെ അതെ സാറ്.
എന്ത് പറഞ്ഞാലും ശരിയല്ല. നിങ്ങൾ എന്ത്
അതെ,
ജീനു ജീനുനോട് സംസാരിക്കാം.
വിഷയമായിരുന്നാലും ക്ലിയർ ചെയ്യാവുന്നേ ഉള്ളൂ.
ജീനു
ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞില്ലേ മര്യാദയ്ക്ക് സംസാരിച്ചാൽ നമുക്ക് ചെയ്യാന്ന്.
ഇവിടുത്തെ ലോകത്ത് തീരാത്തൊരു വിഷയങ്ങളുമില്ല കേട്ടോ.
ജിനു ജിനു എങ്കിൽ നിങ്ങൾ മൂന്നുപേരും കൂടെ പോയി ഒന്ന് ചർച്ച
നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ടോ?
കേസുണ്ട്.
ചെയ്യും.
4 6 5 മാസം.
നിങ്ങൾ മൂന്നുപേരും കൂടെ പോയി ചർച്ച ചെയ്യും. ആദ്യം പ്രതിയും പോലീസും കൂടെ പോയി ചർച്ച ചെയ്യും.
024 എവിടെ വരാം? എനിക്ക് നടക്കാൻ പറ്റത്തില്ല സാറേ.
സാറ് കാല് വയ്യ സാർ, കാല് വയ്യ
ഇല്ല, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നല്ലോ.
നിങ്ങൾക്ക് പുറത്തുനിന്നല്ല,
അല്ല, എനിക്ക് നടക്കാൻ വയ്യ,
നടക്കാൻ പറ്റത്തില്ലെന്ന്.
സാർ, നടക്കാൻ വയ്യ സാർ, കാല്
എനിക്ക് നടക്കാൻ വയ്യാത്ത ആളാണ്.
ഇപ്പൊ ഇവിടെ ഇറങ്ങി ഇനി എത്ര നേരം?
ഡ്രൈവ് ഒക്കെ ചെയ്യും, ഞാൻ എഴുന്നേറ്റിരിക്കത്തില്ല. കാരണം അങ്ങക്ക് ഇതാ എഴുന്നേറ്റിരിക്കാൻ വയ്യാത്ത ഒരാളാ.
ഇത്ര നേരം ഇവിടെ തന്നെയാ.
എനിക്ക്
ഇത്ര നേരം റോഡിലായിരുന്നു.
ആണോ ആണോ ആണോ? ഇയാൾ എന്നെ തല്ലിയതിന് എന്റെ വീഡിയോ ഉണ്ട്. ഇയാൾ എന്നെ തല്ലിയതിന് കേട്ടോ.
ആ
വീഡിയോ എടുത്തല്ലിയത് ഞങ്ങളെ, അവരല്ലേ വീഡിയോ എടുത്തല്ലിയത്.
ആ നിങ്ങളുടെ വീട്ടിനകത്താണോ കയറി?
കയറിയില്ലല്ലോ.
ഇത് റോഡല്ലേ?
വീട്ടിൽ കയറി. ഇത് റോഡല്ലേ?
ഇത് റോഡല്ലേ? ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് വന്നത്, വളരെ മാന്യമായി സംസാരിച്ചിട്ടുണ്ട്.
ഇത് റോഡല്ലേ? ഇത് റോഡല്ലേ? വീഡിയോ ഉണ്ടല്ലോ. ഇത് റോഡാ, നമ്മൾ റോഡിലല്ലേ നിന്നത്.
അപ്പൊ ഇവനും ഇയാളും കൂടെ ചേർന്ന് ഇയാൾക്കെതിരെ
വീട്ടിൽ കയറിയില്ല.
എറണാകുളത്ത് വന്ന് റോഡിൽ വന്ന് തല്ലാമോ?
എനിക്കിത് പരാതിയുണ്ട്, മനസ്സിലായോ? ഞാൻ വികലാംഗ ഒരു സ്ത്രീയാണ്.
വീട്ടിൽ കയറില്ല, ഞാൻ റോഡിൽ കയറിയില്ല, ഞാൻ വീട്ടിൽ കയറിയില്ല, റോഡിൽ നിന്നാ പറഞ്ഞത്.
എന്നെ ഇവർ രണ്ടുപേരോട് അടിച്ചാൽ എന്റെ മൊബൈൽ കണ്ടോ സാറേ? ഞാൻ അവിടെ വരുമ്പോ നോക്ക്, മൊബൈൽ തല്ലി പൊടിച്ചതാണ്, മനസ്സിലായ?
ആ ഇത് പിന്നെ പൊട്ടിച്ചല്ലേ ഇത്?
നിങ്ങൾ ഒരു കാര്യം ചെയ്ത് സ്റ്റേഷനിലോട്ട് പോയി ഇവരെയും സ്റ്റേഷനിലോട്ട് പറഞ്ഞു.
ഇല്ലെന്നല്ലേ സാറ് പറഞ്ഞത്?
അല്ല അല്ല അല്ല,
ഇവിടെ ഇല്ലെന്നാ
അല്ലല്ല,
ഇല്ലെന്നാണ്
സാർ പറഞ്ഞത്.
ഇല്ല, ഞാൻ
സാറ് പറഞ്ഞത്.
അതൊന്നും ആർഗ്യുമെന്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ.
ചൊല്ലാനാ പറഞ്ഞേ.
ഞങ്ങൾ രാവിലെ വന്നിരിക്കുകയാണ് സ്റ്റേഷനിൽ.
ആ
ഇവ ഇല്ലെന്നാണ് പറഞ്ഞത് സാറ്. നിങ്ങൾ ഞങ്ങളടുത്ത് എനിക്കറിയത്തില്ല, അവിടെ നിന്ന് പറഞ്ഞത് കടക്കൽ സ്റ്റേഷനല്ലേ?
ഞാൻ പറഞ്ഞു. ഞങ്ങൾ കൺട്രോൾ റൂമിൽ നിന്ന് പെട്ടെന്ന് വരുന്ന പോലീസാ.
അത് ഞാൻ CI വിളിച്ച് പറഞ്ഞതാണ് സാർ, കടക്കൽ CI.
കടക്കൽ സ്റ്റേഷനിൽ നിന്ന് വന്നതാണ്.
കള്ളാ പറയുന്ന മൊത്തം.
അങ്ങോട്ട്
ആ അയാൾ വരട്ടെ.
നിങ്ങൾ ഇവിടെ ജിനു ചെല്ല് ചെല്ല് സ്റ്റേഷനിലോട്ട് പോവാ.
ആ
നിങ്ങളെ ഫാദറും അടയൊക്കെ അങ്ങ് മാറ്റി
വേണം വേണം വേണം.
ആ അത് തന്നെ.
വേണ്ട വേണ്ട, ഞാൻ ഓടിക്കാം, നീ വാ.
അടയെടുത്തോണ്ട്
മൊബൈൽ തല്ലി പൊട്ടിച്ചതിന്
നീ അങ്ങ് മാറ്റി.
ജാമ്യം എടുക്കാൻ എന്തോ കുറ്റം, എന്തോ കുറ്റം ചെയ്തേ?
അതെല്ലാം അവിടെ നിങ്ങൾ
ആ ആ
ആ വേണം.
ആരെങ്കിലും കൊണ്ടുപോ.
നിങ്ങളങ്ങോട്ട് ചെല്ല്.
ഓ ശരി.
അതെ
ഇവിടുത്തെ നാട്ടിലെ വിഷയം തീരട്ടോ.
അതെ അതെ. കിടന്നിട്ട് ഫാമിലി കുടുംബം കൊച്ചുങ്ങളും ഒക്കെ ഉള്ളത് എന്തോ എന്താ പോലെ.
മേലാല് ഈ ഏരിയയിൽ
നീ ഒന്നും മിണ്ടാരടേ. നിനക്ക് എന്തോ ഇത് ക്ലിയർ ചെയ്യണ്ടേ? ഇത് ചുമ്മാ
ആ വേണം വേണം. ഇനി മേലെ ഇവിടെ
എടാ കൂടുതൽ വർത്താനം പറയല്ലേടോ കേട്ടാ.
ഇവര് വിളിച്ചോണ്ട് വന്നയാ.
പച്ചക്കിരുന്നിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ മേലാലും മേലാലെന്ന് പറഞ്ഞിട്ട് എന്റെ തലയിൽ കയറല്ലേ കേട്ടാ. സഹിക്കുന്നതിന് പരിധിയുണ്ട്.
ആ ആ
നിങ്ങൾ ചെല്ലേ ചെല്ല് അങ്ങോട്ട് ചെല്ലേ.
മിക്കവാറും കടയ്ക്ക് പോയിട്ട് പ്രാന്താശുപത്രി കൊണ്ടുപോണ്ടി വരും.
അത് നീ കൊണ്ടുപോ നിന്റെ മോനെ, നിന്റെ മോനെ കൊണ്ടുപോ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് മാറ്റി.
സംസാരിക്കാം, നിങ്ങൾ അടക്കി, നിങ്ങൾ പോ.
ഇപ്പൊ മനസ്സിലായ സമ്പൂർണ്ണ വട്ടാണ്.
നിങ്ങൾ അടക്കി
ഇവിടെ വന്നിട്ട് എന്തൊരു തെറിയാണെന്നറിയാമോ അവര് അമ്മയും മോനും അച്ഛനും കൂടെ കിടന്നോണ്ട്
സ്റ്റേഷനിലോട്ട് ചെല്ലുന്നതായിരുന്നല്ലേ? ഇവിടെ
ആ
കൊടയടിക്കണത്.
വിഷയം ഉണ്ടാക്കാതെ
ആ നീ ഇവിടെ നല്ല വർത്താനല്ലേ പറഞ്ഞേ?
അടിക്കാടാ, നീ എന്തിനാ സംസാരിക്കുന്നത്?
പറഞ്ഞല്ലോ, കേസ് കൊടുത്തിരിക്കല്ലേ സാറേ. ഇവനെ വിളിക്കാൻ
അങ്ങോട്ട് ചെല്ല,
നിന്റെ പ്രൂഫില്ലേ?
വരണ്ടായോ?
അങ്ങോട്ട് ചെല്ലട്ടെ.
ഒളിച്ചു കിടക്കുന്ന
ഉണ്ട് ഉണ്ട്, പ്രൂഫുണ്ട്.
പിന്നെ നീ അടക്കില്ലേ?
ഇയാള് ചെല്ലട്ടെ സ്റ്റേഷനിലോട്ട്.
ആ
പോ പോ.
നിങ്ങൾ ചെല്ലേ.
ഏ
വിളിക്കല്ലേ പോലീസ്
നിങ്ങൾ വീഡിയോ പിടിച്ചോണ്ട് നിൽക്കാതാ.
നമ്മൾ ചെല്ല.
ഇതൊക്കെ എന്തോ അഭ്യാസങ്ങളാണ്.
സാർ ഞാനാണ് ജിനുവിനെ
ആ
ആ ചെല്ലും ചെല്ല്. നിങ്ങൾക്ക് വണ്ടി ഇല്ലെങ്കിൽ അതിലോട്ട് കയറും, ഞാൻ കൊണ്ടുപോകാം.
വണ്ടി
ആ വണ്ടി ഇല്ലെങ്കിൽ അതിലോട്ട് കയറും. സ്റ്റേഷനിലോട്ട് ചെല്ല്. ഞങ്ങള് പരിഹരിക്കേണ്ട കേസല്ല.
അണ്ണാ, ഈ വണ്ടി ഒന്ന് മാറ്റണ്ണ. വരാം വരാം.
ആ ഇതങ്ങോട്ട് മാറ്റി.
മുണ്ടെടുത്തോണ്ട് വാ, കയ്യിലെടുത്തോണ്ടാ വന്നു.
നിങ്ങൾ അങ്ങോട്ട് പോയി എന്തായിരുന്നല്ലോ. ഇവിടെ തീർന്ന് പോയി. നിങ്ങൾ സൗകര്യം കൂടെ കയറി, സൗകര്യം നിങ്ങളങ്ങോട്ട് കയറി, നിങ്ങളങ്ങോട്ട് കയറി. ഇവിടെ കിടന്ന് എന്തിനാ സംസാരിക്കുന്നത്?
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ. അത് കൂടുതൽ ഇവരെ പറ്റി പഠിച്ചാൽ സാറിന് മനസ്സിലാവും. എടുത്ത് കണ്ടാൽ ഞാൻ വരാം, ഇപ്പം വരാം.
വാടേ, നിങ്ങൾ വാ.
സ്ഥിരം പരിപാടിയായത് ഇവരുടെ. ഒരുപാട് വീടുകളിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അഞ്ചലോരെടുത്ത് വന്നതാ.